പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന ഒരു പേരാണ് നടൻ വിനായകൻ്റേത്. അത് ചിലപ്പോൾ രൂക്ഷമായ പ്രതികരണം കൊണ്ടാകാം, ചിലപ്പോൾ ആരെങ്കിലും ചീത്ത വിളിച്ചിട്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ ക്യാമറയിൽ പതിയുമ്പോഴായിരിക്കാം. വിനായകൻ്റെ Facebook പേജിൽ അയാൾ പലതും എഴുതാറുണ്ട്. അത് കാണേണ്ട ആളുകൾ കണ്ടു എന്നറിഞ്ഞാൽ ചിലപ്പോഴൊക്കെ അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്യാറുമുണ്ട്. ഒന്നുകൂടി ആ വ്യക്തിയെ ചൊറിയണമെന്ന് തോന്നിയാൽ അതൊക്കെ വീണ്ടും എടുത്ത് വിനായകൻ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. പലപ്പോഴും വിനായകൻ്റെ Facebook പേജിൽ അയാളെ മര്യാദയും സംസ്കാരവും പഠിപ്പിക്കാൻ കുറച്ച് പുരോഗമന ചിന്താഗതിക്കാരെന്ന് നടിക്കുന്ന ആളുകൾ പോകാറുണ്ട്. അവർക്കൊക്കെ ആവശ്യത്തിലും അതിൽ കൂടുതലും തിരികെ കിട്ടാറുമുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, വിനായകൻ ആരെങ്കിലും പോയി എന്തെങ്കിലും തെറി വിളിച്ചാൽ സാധാരണയായി അയാൾ മറുപടി പറയാറില്ല എന്നതാണ്. എന്നാൽ ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ചോദിച്ചാൽ തീർച്ചയായും വിനായകൻ മറുപടി കൊടുക്കാറുണ്ട്. അത് അയാളുടെ ഭാഷയിൽ തന്നെ ആയിരിക്കും. അതിൽ അലങ്കാരമോ അല്ലെങ്കിൽ സാഹിത്യമോ ഒന്നും ഉണ്ടാകാറില്ല. അയാൾ ജനിച്ചു വളർന്ന ആ പ്രദേശത്ത് ഉപയോഗിക്കുന്ന അതേ ഭാഷയിലും സാഹിത്യത്തിലുമായിരിക്കും ആ മറുപടികൾ. കാരണം അങ്ങോട്ട് അയാളുടെ പേജിൽ കയറി ചെന്നാണ് നിങ്ങൾ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അത് കിട്ടുന്നതും മേടിച്ച് പോരുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ വിനായകന് സിനിമാ സമൂഹത്തോടും സഹനടന്മാരോടുമുള്ള കൂറും സ്നേഹവും അന്വേഷിക്കാൻ ചിലർ പോയിരുന്നു. ആ രണ്ടുപേരെയും ഇപ്പോൾ കാണാനില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ സൽക്കരിച്ചാണ് വിനായകൻ അവരെ പറഞ്ഞുവിട്ടത്. ആസിഫ് അലിയുടെ സംഭവത്തിൽ വിനായകൻ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നായിരുന്നു ചോദ്യം. ഒരു സഹപ്രവർത്തകൻ അവമാനിക്കപ്പെട്ടപ്പോൾ നീ എവിടെ? ഇതായിരുന്നു ചോദ്യം. നല്ല രീതിയിലുള്ള തെറി തന്നെയാണ് ഉത്തരമായി വിനായകൻ കൊടുത്തത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ചോദ്യം ചോദിച്ചവൻ്റെ സുഹൃത്ത് വന്നു. വീണ്ടും ഒരു മറുചോദ്യം. അതിനുള്ള മറുപടിയും നന്നായി കിട്ടിയതോടെ രണ്ടാൾക്കും സമാധാനമായി. ആസിഫ് അലിക്ക് അപമാനം ഉണ്ടായാൽ അത് വിനായകൻ ആണോ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടത്? മലയാള സിനിമാ നടന്മാരുടെ ഒരു വലിയ സംഘടന ഇവിടെയുണ്ട്, അമ്മ എന്ന പേരിൽ. ഒരിക്കലും അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്ന ആളാണ് നടൻ ആസിഫ് അലി. ഇപ്പോഴും അദ്ദേഹം സജീവ പ്രവർത്തകനാണ്. എന്നാൽ വിനായകൻ അതിൽ മെമ്പർ പോലുമല്ല. ഒരു കാലത്തും വിനായകനെ അമ്മ എന്ന സംഘടനയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഏഴ് അയലത്തേക്ക് അടുപ്പിക്കില്ലെന്ന് മഹാനായ ഇടവേള ബാബു സാറും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോഹൻലാലോ അല്ലെങ്കിൽ വേദിയിലുണ്ടായിരുന്ന മമ്മൂട്ടിയോ ചോദിക്കട്ടെ, അവർ പ്രതികരിക്കട്ടെ, അതല്ലേ അതിൻ്റെ ശരിയായ രീതി. ആസിഫ് അലിക്കുണ്ടായ അവമാനത്തിൽ വിനായകൻ തന്നെ പ്രതികരിക്കണം എന്ന് നിർബന്ധം പിടിച്ചാൽ ഇങ്ങനെ തന്നെയാകും അയാളുടെ പ്രതികരണം വരുന്നത്. വിനായകൻ എന്താണോ ആ വഴിക്ക് അയാളെ വിടുക. അയാളെ സംസ്കാരം പഠിപ്പിക്കാനോ അയാളുടെ സംസ്കാരത്തിൽ നിന്നും പഠിക്കാനോ നമുക്കൊന്നുമില്ല. നൂറ് ശതമാനം ഉത്തമപുരുഷനൊന്നുമല്ല വിനായകൻ. എന്നാൽ ദളിത് വിഷയത്തിൽ അയാളുടെ നിലപാടുകൾക്ക് എപ്പോഴും ഒരു ക്ലാരിറ്റിയുണ്ട്. അത് പറയേണ്ടയിടത്തൊക്കെ ഉച്ചത്തിൽ തന്നെ അയാൾ പറയുന്നുമുണ്ട്.
വിനായകൻ്റെ വായിൽ നിന്നും വരുന്നത് പലപ്പോഴും നല്ല വാക്കുകളായിരിക്കില്ല. എന്നാൽ ഇവിടുത്തെ വർഗീയ നേതാക്കളെക്കാൾ, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള സമുദായ നേതാക്കളെക്കാൾ വിഷം കുറഞ്ഞതാണ് അയാളുടെ ഭാഷ. നിങ്ങളെ ആരെങ്കിലും നിങ്ങളുടെ Facebook പേജിൽ കയറി ചൊറിയാൻ വന്നാൽ നിങ്ങൾ പറയുന്ന അതേ തെറി തന്നെയാണ് വിനായകനും പറഞ്ഞത്. ഈ കമൻറ്റ് വലിയ രീതിയിൽ സവർണ ചിന്തകർ എടുത്ത് ആഘോഷിച്ചു എന്നതേയുള്ളൂ.